നമ്മുടെ അടിപൊളി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്.
ഞാൻ ക്യാപ്സിക്കം വിളവെടുക്കുകയാണ്. എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കാൻ. ക്യാപ്സിക്കം കണ്ടോ?
നൂഡിൽസ് ഉണ്ടാക്കാം. കുഞ്ഞുങ്ങളൊക്കെ ചെറുപ്പമായിരുന്ന സമയത്ത് ഇതുപോലെ നൂഡിൽസ് വേവിച്ച് കൊടുക്കുമായിരുന്നു ഞാൻ അവർക്ക്. അപ്പം നിർബന്ധം പിടിക്കുമ്പോൾ വല്ലപ്പോഴുമൊക്കെ വാങ്ങിക്കത്തുള്ളൂ. അതിലെ മസാല ഞാൻ എടുത്തങ്ങ് മാറ്റിയിട്ട് പിന്നെ നമ്മുടെ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. അതിന് രുചിയൊന്നും ഇല്ലായിരുന്നു, അതിന് വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പം ഈ മസാലയിൽ അജിനോമോട്ടോ ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അതൊന്നും എടുക്കത്തില്ലായിരുന്നു. അപ്പം എനിക്ക് പക്ഷേ ഇതൊക്കെ ഇട്ട് ഒന്ന് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാനൊരു കൊതി. പ്രായമാകുന്തോറും കൊച്ചു പിള്ളേരായിട്ട് മാറുമെന്നല്ലേ പറയുന്നത്, കുട്ടികളുടെ സ്വഭാവമാകുമെന്ന്. അപ്പോൾ അതുപോലെ എനിക്കൊരു ഇതെല്ലാം ഉണ്ടാക്കി കഴിക്കണമെന്നൊരാഗ്രഹം. അതിനായിട്ട് ഞാനിപ്പം നൂഡിൽസ് ഉണ്ടാക്കാൻ പോവുകയാണേ. ഇതുപോലുള്ളതൊക്കെ നമ്മൾ ആഴ്ച ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ ഒക്കെ വേണമെങ്കിൽ കഴിക്കാം. ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പ്രായമായില്ലയോ, ഇനിയിപ്പം മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഞാനിതൊന്ന് തിളപ്പിച്ചിഞ്ഞെടുക്കുകയാണേ. എല്ലാവർക്കും അറിയാമല്ലോ നൂഡിൽസ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക്. നൂഡിൽസ് അവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് അപ്പോഴത്തേക്ക് പച്ചക്കറി വഴറ്റാം. ഞാൻ അതിനായിട്ട് ഒരു മൂന്ന് സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തു. ഞാനിതങ്ങ് ഊറ്റി മാറ്റി വെക്കാം. ഇനിയും കിടന്ന് ഇതങ്ങ് ചീത്തയാവും. ഞാൻ സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് സവാള നല്ലോണം ഒന്ന് വഴറ്റണം. എനിക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തെടുത്തില്ല, കുറച്ച് ഇരിപ്പുണ്ട്. ഞാനപ്പം ഇത് പച്ചക്കറി അങ്ങ് വഴറ്റിയിട്ട് ലാസ്റ്റ് ചേർക്കാം. ഇതിലേക്ക് ക്യാബേജ് കൂടെ കുറച്ച് എടുത്തിട്ടുണ്ട്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കി എടുക്കാം. ഞാനിതിലേക്ക് ക്യാപ്സിക്കവും തക്കാളിപ്പഴവും കൂടെ ഞാനങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ പച്ചക്കറികളെല്ലാം കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ കുട്ടികൾക്ക് ആയ ഗുണവും കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. ഞാൻ പിന്നെ ചെറുതാക്കിയില്ല, ഇതുപോലെ കുറച്ചുകൂടെ ചെറുതാക്കി അരിഞ്ഞാൽ ഇച്ചിരി കൂടെ ഭംഗിയായിരിക്കും. ഞാൻ പിന്നെ ചേർക്കാനായിട്ട് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നേ. ഇതിലേക്ക് നമുക്കൊരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. ഞാനിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പൊടികളെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാല, മാഗി മസാലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണേ. ഒരു അര സ്പൂണ് ഗ്രീൻ ചില്ലി സോസ് കൂടെ ചേർത്ത് കൊടുത്തു. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാൻ ഒരു അല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് മസാല എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ നൂഡിൽ വേവിച്ച് വെച്ച നൂഡിൽസ് ചേർത്ത് കൊടുക്കുവാണേ. നമ്മുടെ നൂഡിൽസ് അങ്ങനെ റെഡിയായി. ഞാൻ മിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മുടെ സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി നൂഡിൽസ് റെഡിയായിട്ടുണ്ട് കേട്ടോ. Colourful noodles. എല്ലാവരും ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവർ നൂഡിൽസ് വേണമെന്നും പറഞ്ഞ് വഴക്കടിക്കുമ്പോഴേ ഇതുപോലെ പച്ചക്കറിയും മുട്ടയും എല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു സമീകൃത ആഹാരമാക്കി അവർക്കുണ്ടാക്കി കൊടുത്ത് നോക്കിക്കേ, ഗുണവും കിട്ടും. എൻ്റെ ഈ ഡിഷ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.